ഇല്ല സൈഫു, ഇപ്പോ ഇത് തുടങ്ങിയതിന് ശേഷം പലതവണ ഇതിന്റെ ടൈം ഷെഡ്യൂളിൽ പുനഃക്രമീകരണം നടത്തുകയും അത് അനൗൺസ് ചെയ്യുകയും ചെയ്തിരുന്നു പാർട്ടി. പക്ഷെ ആ പുതുക്കിയ ടൈം ഷെഡ്യൂളൊന്നും പാലിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. അപ്പൊ അല്പസമയം മുമ്പ് ഒന്ന് മുപ്പതിന് വി എസിന്റെ വേലിക്കകത്തെ വീട്ടിൽ നിന്ന് വിലാപയാത്ര ഡി സി ഓഫീസിലേക്ക് പുറപ്പെടുമെന്നാണ് അറിയിച്ചിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടു മണി കഴിയുമ്പോഴും വിലാപയാത്രയ്ക്ക് പുറപ്പെടാൻ കഴിയുന്നില്ല. കാരണം അത്രയും അധികം ആളുകൾ ആളുകൾ അവിടെയുണ്ട്. പല തരത്തിലുള്ള സാധാരണ ജനങ്ങൾ ഇപ്പൊ റീത്തുകളുമായി വന്നിരിക്കുന്ന വിവിധ സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ വി എസിന്റെ വീട്ടിലുമുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ വി എസിനെ കാണാനും പുഷ്പചക്രം അർപ്പിക്കാനും ഒക്കെ കാത്തു നിൽക്കുകയാണ്. അപ്പോ ആ അവിടുത്തെ സമയക്രമം പാലിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ സമയം രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. മൂന്ന് കിലോമീറ്റർ മാത്രമാണ് അവിടെ നിന്ന് ഇവിടേക്കുള്ള ദൂരം. ഇവിടെ എല്ലാം സജ്ജമാണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും, മന്ത്രിമാരും കക്ഷി നേതാക്കളും സി പി ഐ എമ്മിന്റെ ദേശീയ നേതാക്കളടക്കമുള്ളവരൊക്കെ തന്നെയും ഡി സി ഓഫീസിലാണ് കാത്തിരിക്കുന്നത്. അപ്പൊ ഡി സി ഓഫീസിലെ പൊതുദർശനം ഒരു പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. അപ്പൊ അവിടെ വരാതെ പോകാൻ കഴിയില്ല, സ്കിപ്പ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇവിടെ കാത്തിരിക്കുന്നവരിൽ പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ടുള്ള പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് ഡി സി ഓഫീസിൽ സന്ദർശനാനുമതി ഉണ്ടായിരിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചത്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്നിട്ടുള്ള പാർട്ടി പ്രവർത്തകർ മുഴുവൻ കാത്തു നിൽക്കുന്നത് ഡി സി ഓഫീസിലാണ്. ഡി സി ഓഫീസിന്റെ പരിസരത്തെ റോഡ് മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. അതിന് അതിന് തൊട്ടടുത്തുള്ള ആ ടൗൺ ആകെ, ആ ആ ജംഗ്ഷൻ ആകെ നിറഞ്ഞിരിക്കുകയാണ് പാർട്ടി പ്രവർത്തകരെ കൊണ്ട്. കുറച്ചു മുമ്പ് അവിടെ അനൗൺസ് ചെയ്യുന്നത് കണ്ടു, ഡി സി ഓഫീസിൽ നേരത്തെ തീരുമാനിച്ചത് പ്രകാരമുള്ള സമയം നമുക്ക് അനുവദിക്കാൻ കഴിയില്ല, അരമണിക്കൂർ സമയം മാത്രമേ അനുവദിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ബാക്കിയുള്ള ആളുകൾ ഗ്രൗണ്ടിൽ പോയി അവിടെ നിന്ന് കാണാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണത്തിലേക്ക് പോകണം എന്ന് അറിയിക്കുന്നു. അപ്പൊ അരമണിക്കൂർ സമയം കൊണ്ട് എങ്ങനെയാണ് ഡി സി ഓഫീസിലെ ഈ സന്ദർശനം അല്ലെങ്കിൽ പൊതുദർശനം പൂർത്തിയാക്കാൻ അറിയില്ല. കാരണം അവിടെ വന്നിട്ടുള്ള വി ഐ പിസിന് മാത്രം അവരുടെ ആ അന്ത്യോപചാരം അർപ്പിക്കാൻ അരമണിക്കൂർ മതിയാവില്ല. പിന്നെ സാധാരണ പ്രവർത്തകർ കാത്തു നിൽക്കുന്നു. നൂറുകണക്കിന് ആളുകൾ കാത്തു. ഒരു ഒരു റോഡ് നിറയെ മനുഷ്യരാണ്. ഒരു അര കിലോമീറ്റർ റോഡ് നിറയെ മനുഷ്യരെ ഞങ്ങൾ നമുക്ക് നേരെ നോക്കുമ്പോൾ കാണാം, അതിന് പുറത്തേക്കും ആൾക്കാരുണ്ട്. അപ്പൊ അരമണിക്കൂറിന് ഡി സി ഓഫീസിലെ സന്ദർശനം പൂർത്തിയാക്കുക is not possible. അത് കഴിഞ്ഞ് അവിടെ നിന്ന് എടുക്കണം, പിന്നീട് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകണം. അവിടെയാണ് ആയിരക്കണക്കിന് ആൾക്കാർ കാത്തിരിക്കുന്നത്. അവസാനത്തെ അവസരം അവിടെയാണ്. സോ അത് പ്രയോജനപ്പെടുത്താൻ അവിടേക്ക് വന്നിട്ടുള്ള നൂറുകണക്കിന് ആൾക്കാർ അവിടെയുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർ അവിടേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ രണ്ടു മണിക്കും നാല് മണിക്കും ഇടയിൽ ഈ സംസ്കാര ചടങ്ങുകളിലേക്ക് പ്രവേശിക്കണമെന്നാണ് ഇവർ വിചാരിച്ചിരുന്നെങ്കിൽ അത് നടന്നിട്ടില്ല. നമുക്കറിയാലോ, ഇന്നലെ രാത്രി ഒൻപത് മണിക്കോ മറ്റോ ഇവിടെ വരണം. അതിനുശേഷം ഒൻപത് മണി മുതൽ വി എസിന്റെ വീട്ടിൽ രാവിലെ ഒൻപത് മണി വരെ, എയ്റ്റ് തേർട്ടി വരെ വി എസിന്റെ വീട്ടിൽ വെക്കുക. അവിടെ പരമാവധി ആളുകൾ വരിക. എയ്റ്റ് തേർട്ടിക്ക് അവിടെ നിന്ന് എടുത്ത് ഒൻപത് മണിക്ക് ഡി സി ഓഫീസിൽ കൊണ്ടുവരിക. ഒൻപത് മണിക്ക് ഡി സി ഓഫീസിൽ ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം അവിടെ നിന്ന് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവുക. ആ ഗ്രൗണ്ടിൽ പരമാവധി സമയം വെച്ചതിന് ശേഷം സംസ്കാര ചടങ്ങുകളിലേക്ക് പോകാന്നൊക്കെയായിരുന്നു പ്ലാൻ. അതന്നെയും അത് കുറച്ച് എക്സീഡ് ചെയ്യാനുള്ള സാധ്യത കാണുന്ന ഒരു മൂന്നാല് മണിക്കൂറൊക്കെ. പക്ഷെ അതിനപ്പുറം പോയി പതിനെട്ട് മണിക്കൂർ താമസിച്ചിട്ടാണ് വിലാപയാത്ര ആലപ്പുഴയിൽ വരുന്നത്. ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക്. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് വരുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് മാത്രമാണ് വരുന്നത്. അപ്പോൾ അവിടെ കാത്തു നിൽക്കുന്ന മനുഷ്യരുണ്ട്. ആലപ്പുഴയിലാണ് മലബാർ, നമ്മൾ നേരത്തെ സംസാരിച്ച ആല മലബാർ മേഖലയിൽ നിന്നുള്ള മുഴുവൻ കോമ്രേഡ്സും എല്ലാം വരുന്നത് ആലപ്പുഴയിലേക്കാണ്. ഇവിടെ വന്നിട്ട് കാണാം, ഇവിടെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാമെന്ന് വിചാരിച്ച് വരുന്ന ആളുകൾ, ചില ആളുകൾ വി എസിന്റെ വീട്ടിൽ പോയി, ചില ആളുകൾ ഡി സി ഓഫീസിൽ കാത്തു നിൽക്കുന്നു. ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ ആയിട്ട് ഡി സി ഓഫീസിന്റെ മുറ്റത്ത് കാത്തു നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവിടെ ആളുകൾക്കുള്ള ബ്രെഡും വെള്ളവും ഒക്കെ വിതരണം ചെയ്യുകയാണ്. കാരണം അവിടെ ആൾക്കാർ വിശന്ന് നിൽക്കുകയാണ്, എങ്ങോട്ടും പോകാതെ ക്യൂ തെറ്റിക്കാതെ കാത്തു നിൽക്കുന്നു ആദ്യം കയറി കാണാൻ.
എല്ലാ വിഭാഗം ആൾക്കാരും എല്ലാ കൈൻഡ് ഓഫ് ആൾക്കാരും അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ ഡി സി ഓഫീസില്, വി എസിന്റെ വീട്ടില്, വഴിയില്, ഒപ്പം ഈ ഗ്രൗണ്ടില്, അതിനൊപ്പം അപ്പുറം പോയാൽ ഈ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങ് നടക്കുന്ന വലിയ ചുടുകാട്ടിന്റെ പരിസരത്തൊക്കെ നിറയെ ആളാണ് രാവിലെ നമ്മൾ വരും. ഇവിടെ മൊത്തം ആലപ്പുഴ നാല് നഗരമാകെ സി പി എം പ്രവർത്തകരെ കൊണ്ടോ അനുഭാവികളെ കൊണ്ടോ സാധാരണ ജനങ്ങളെ കൊണ്ടോ നിറഞ്ഞിരിക്കുന്നു. നഗരത്തിലാകമാനം വി എസിന്റെ വലിയ കമാനങ്ങളിൽ ഫ്ലക്സുകൾ വെച്ചിരിക്കുകയാണ്. സമരസൂര്യന് വിട, നൂറ്റാണ്ടിൻ നായകന് വിട, കണ്ണേ കരളേ വി എസ് എ എന്ന് പറഞ്ഞാൽ എല്ലാം നിറയെ ഒരു വി എസ് മയം ആലപ്പുഴയിലായി മാറിയിട്ടുണ്ട്. അപ്പൊ ആലപ്പുഴയ്ക്ക് എന്തുമാത്രം പ്രിയപ്പെട്ട ആളാണ് വി എസ് നമുക്ക് മനസ്സിലാക്കാൻ ജസ്റ്റ് ഇവിടെ നിന്ന് നിന്നാൽ മതി. എത്രയും അത് ഫീൽ ചെയ്യും നമുക്ക്. ആളുകളെല്ലാവരും കണ്ടിട്ട് ഒരു തവണയെങ്കിലും കാണാനുള്ള ആഗ്രഹം കൊണ്ട് വരുന്നവരുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമുക്കറിയാം, കാണുക എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വി എസ് മടങ്ങിപ്പോകുമ്പോൾ ആ മടങ്ങിപ്പോക്കിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തെ യാത്രയാക്കുന്ന ചടങ്ങിന്റെ ഭാഗമാകണം എന്ന വൈകാരികമായ ഒരു മൂഡ് കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും കാണുക സാധ്യമല്ല, എങ്കിലും ഒരു റെപ്രസെന്റേഷൻ അറിയിക്കണം, ഒരു സാന്നിധ്യം അറിയിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു വരുന്ന ആൾക്കാരുണ്ട്. കാരണം അത് അവരുടെ വൈകാരികമായ ഒരു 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 സംഗതിയിൽ നിന്ന് വരുന്ന ഒന്നാണ്. അപ്പൊ ഇവിടെ എല്ലാവരും കാണുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. ഇവിടെ കാത്തു നിൽക്കുന്ന എല്ലാവരെയും കാണുക, അതിനുശേഷം സംസ്കാരത്തിലേക്ക് പോകുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങ് കണ്ടതാണ്. എപ്പോഴാണ് പ്രഖ്യാപിച്ചത്, എപ്പോഴാണ് ഈ പള്ളി സെമിത്തേരിയിലേക്ക് ഉമ്മൻചാണ്ടിയുടെ ഭൗതികദേഹം കൊണ്ടുവരുന്നത് കണ്ടു. ഉമ്മൻചാണ്ടിയുടെ മൃതദേഹ സംസ്കരണ സമയത്ത് പള്ളിയിൽ ഒരുപാട് ലേറ്റായി രാത്രിയാണ് വരുന്നത്. രാത്രി വന്ന് വരുമ്പോ അവിടെ ആയിരങ്ങൾ കാത്തു നിൽക്കുന്നു അവസാനം കാണാൻ. അപ്പൊ നമ്മൾ വിചാരിച്ചത് ഇവർക്കൊന്നും കാണാൻ കഴിയില്ല, കാരണം അത്രയും ലേറ്റായി. പക്ഷെ അന്ന് അവർ തീരുമാനിച്ചത് അവസാനത്തെ ആളും കണ്ടു തീർന്നതിന് ശേഷം സംസ്കാരത്തിലേക്ക് പോകും. അപ്പൊ രാത്രി പത്ത് മണി കഴിഞ്ഞു. പത്ത് മണി പതിനൊന്ന് മണി ആകുമ്പോഴേ സംസ്കാരം പൂർത്തിയായത്. അത്രയും സമയം അനുവദിച്ചിരുന്നു. ഇവിടെ ഇപ്പൊ അത്രയും സമയം അനുവദിക്കാൻ കഴിയുമോ? ലേറ്റ് നൈറ്റിലേക്ക് കുറച്ചുകൂടെ ലേറ്റ് ആയിക്കോട്ടെ, രാത്രി എട്ട് മണി ഒൻപത് മണി ആയിക്കോട്ടെ എന്നിവർ തീരുമാനിക്കുമെന്നറിയില്ല. നമ്മൾ ചില സി പി എം നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ ആറു മണി ഏഴ് മണി വരെയാണ് മാക്സിമം തള്ളാൻ പറ്റുക. അപ്പുറത്തേക്ക് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി പരമാവധി ചുരുക്കുമെന്നാണ് ഇപ്പോഴും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോ വി എസിന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ മൂന്ന് കിലോമീറ്റർ ദൂരം താണ്ടി എത്താൻ എടുക്കുന്ന സമയം, അത് ഡി സി ഓഫീസിൽ പ്രവേശിച്ച് മൃതദേഹം അവിടെ ഇറക്കി വെച്ച് അവിടെ ആദ്യം ഡി സി ഓഫീസിന്റെ ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം നേതാക്കളായിട്ടുള്ള ആൾക്കാരെയും മറ്റ് പൗരപ്രമുഖരെയും മാത്രമാണ് അതിനകത്ത് അനുവദിച്ചിട്ടുള്ളത്. പുറത്താണ് പ്രവർത്തകർ കാത്തിരിക്കുന്നത്.
ആ മൂന്ന് കിലോമീറ്റർ നിഷാദ്, വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ഡി സിയിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ, അത് നമ്മൾ നേരത്തെ തിരുവനന്തപുരത്ത് നിന്ന് വേലിക്കകത്ത് വീട്ടിലേക്ക് വരെ കണ്ടതുപോലെയുള്ള ഒരു വിലാപയാത്ര, അങ്ങനെ ഒരു കോൺവോയ് ആയിട്ട് തന്നെ ആയിരിക്കുമോ പോവുക?
അപ്പൊ ഈ ബസ് അകത്ത് കയറി സി പി I എമ്മിന്റെ സി പി
അതിനിടയിൽ എവിടെയും നിർത്താനൊന്നും സാധ്യതയില്ലല്ലോ, നേരെ ഡി സി, അങ്ങനെയല്ലേ നിഷാദ്?
ആ സേഫ് ഇപ്പോ മൂന്ന് കിലോമീറ്റർ വിലാപയാത്രയിൽ പ്രത്യേക പോയിന്റുകൾ അടയാളപ്പെടുത്തിയിട്ടില്ല. വി എസിന്റെ വീട്ടിൽ നിന്ന് ഡി സി ഓഫീസിലേക്കാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനിടയിലും ആളുകളുണ്ടാവും. പക്ഷെ നിർത്തുക എന്നത് ഇവരുടെ ആലോചനയില്ലാത്ത കാര്യമാണ്. അത് മെയിൻ റോഡാണ്, വേഗം കടന്നു വരാൻ ശ്രമിക്കും. വേഗം കടന്നു വരാൻ നമുക്കറിയില്ല, വലിയൊരു കോൺവോയ് ഉണ്ട് ഇവിടെ, പോലീസും മാധ്യമങ്ങളും.
അപ്പൊ അതുകൊണ്ട് ഇത് അത് കുറച്ചുകൂടി നേരത്തെ തീരുമാനിച്ച് നമ്മൾ മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് വരുമ്പോൾ വഴിയിൽ കണ്ടതുപോലുള്ള വലിയ തിരക്കുണ്ടാവില്ല. കാരണം ഇവിടെ എല്ലാം പോയിന്റുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പൊതുദർശനം വീട്ടിലും ഡി സി ഓഫീസിലും ഗ്രൗണ്ടിലും മാത്രമേ ഉണ്ടാകൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ വഴിയിൽ കാത്തു നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി നിർത്തുക എന്നുള്ളത് ഇപ്പൊ നിലവിൽ ആലോചനയുള്ള കാര്യമല്ല. അതുകൊണ്ട് അത് പരമാവധി വേഗത്തിൽ വരുമായിരിക്കാം. മൂന്ന് കിലോമീറ്റർ ദൂരം ഏതാണ്ട് ഒരു അരമണിക്കൂർ സമയം കൊണ്ട് കവർ ചെയ്ത് എത്തുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടേ മുക്കാലോട് കൂടിയൊക്കെ ഇവിടെ വന്നാൽ പിന്നെയുള്ള ബാക്കിയുള്ള സമയമാണ് പ്രധാനം. അപ്പോ ഇവിടെ അരമണിക്കൂറാണ് അറിയിച്ചിട്ടുള്ളത്. ഒന്നര മണിക്കൂർ വരെയെങ്കിലും സമയം ഡി സി ഓഫീസിൽ ബോഡി വെക്കേണ്ടി വരും. ആ അങ്ങനെയാണെങ്കിൽ ഒരു നാല് മണി സമയത്തോടുകൂടി ഇവിടുന്ന് എടുക്കുക, ഇവിടുന്ന് എടുത്തിട്ട് ഗ്രൗണ്ടിലേക്ക് പോവുക. എന്നാലും രാത്രിയാവാതെ സംസ്കാര ചടങ്ങിലേക്ക് കടക്കാൻ കഴിയില്ല എന്നാണ് നമുക്കിപ്പോ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കണക്കുകൂട്ടേണ്ടത്. സേഫു.
ശരി, ക്രമീകരണങ്ങളെല്ലാം പാളുകയാണ്. മുൻനിശ്ചയിച്ച തീരുമാനങ്ങളെല്ലാം പാടെ തെറ്റിക്കൊണ്ടിരിക്കുന്നു. ഷെഡ്യൂളുകളെല്ലാം പിഴക്കുന്നു. ആ ഷെഡ്യൂളെല്ലാം പിഴച്ചത് അല്ലെങ്കിൽ എല്ലാം തെറ്റിച്ചത് വി എസ് അല്ല, പാർട്ടിയുമല്ല, മറിച്ച് എങ്ങാണ്ടോ നിന്നൊക്കെത്തിയ പരശതം മനുഷ്യർ ഒരു നോട്ടമെങ്കിലും അവസാനമായി പ്രിയപ്പെട്ട നേതാവിനെ കാണാൻ എവിടെ നിന്നൊക്കെയോ എത്തിയ കുറേ മനുഷ്യർ, അവർക്ക് അവരെ നിരാശപ്പെടുത്തേണ്ടതില്ല എന്ന് പാർട്ടി തീരുമാനിച്ചത് കൊണ്ടും കൂടിയാണ് ഇങ്ങനെ വൈകുന്നത്. ഇത് പക്ഷേ എപ്പോൾ ഇപ്പോഴത്തെ തീരുമാനങ്ങളൊന്നും ആയിരിക്കില്ല ഒരു പക്ഷേ ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ എന്നതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. ഓരോ അരമണിക്കൂറിലും പുതിയ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. അത്രമേൽ മനുഷ്യർ തടിച്ചുകൂടിയിട്ടുണ്ട് പ്രിയപ്പെട്ട ജനനായകനെ, സമരനായകനെ, പ്രിയപ്പെട്ട വി എസിനെ കാണാൻ. ഇപ്പോൾ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ഒരു ഒരു മണിക്കെങ്കിലും പുറത്തേക്കെടുക്കണം എന്ന് വിചാ രണ്ട് മണിക്കെങ്കിലും പുറത്തേക്കെടുക്കണം എന്ന് വിചാരിച്ചതാണ്. കഴിയും, രണ്ട് മണി പോയിട്ട് രണ്ടര മണിക്കെങ്കിലും പുറത്തേക്കെടുക്കാൻ കഴിയുമെന്ന് ഈ ഘട്ടത്തിൽ ആരും കരുതുന്നില്ല. കാരണം അത്രമേൽ ആളുകൾ ഇപ്പോഴും പുറത്ത് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കാത്തിരിപ്പുണ്ട് എന്നാണ് നമുക്ക് വേലിക്കകത്ത് വീട്ടിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഒരു മൂന്ന് മണിക്ക് തന്നെയെങ്കിലും വീട്ടിൽ നിന്ന് എടുത്താൽ തന്നെ മൂന്ന് കിലോമീറ്റർ ദൂരം ഡി സി ഓഫീസിലേക്ക്. ആ മൂന്ന് കിലോമീറ്റർ ദൂരം അതിനിടയിൽ എവിടെയെങ്കിലും പോയിന്റുകൾ, വാഹനം നിർത്താനുള്ള പോയിന്റുകൾ ഉള്ളതായി നമുക്കറിവില്ല. പക്ഷേ എല്ലാ മുൻധാരണകളും പാളിയൊരു വിലാപയാത്രയാണ് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വേലിക്കകത്ത് വീട് വരെ കണ്ടത്. ഇനിയിപ്പോൾ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ഡി സിയിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ, അതും നമുക്ക് മുൻനിശ്ചയിച്ച പ്രകാരം മുന്നോട്ട് പോകാവുന്നൊരു യാത്രയല്ല. ഇടയിലെവിടെയെങ്കിലും നിർത്തേണ്ടി വരേണ്ട സാഹചര്യം ഉണ്ടാവും, നിർത്തേണ്ടി വരും. മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. വളരെ പതുക്കെ മാത്രമേ ആ വിലാപയാത്രക്ക് കടന്നു പോകാൻ കഴിയുകയുള്ളൂ. കാരണം വി എസിൻ്റെ മണ്ണാണ്, വി എസ് കാലൂന്നി നിന്ന മണ്ണാണ്, വി എസ് ഒരുപക്ഷെ രാജ്യത്തോളം വളർന്ന, കേരളത്തിൻ്റെ ഭരണാധികാരിയോളം വളർന്ന, ഏറ്റവും തലപ്പൊക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവിലേക്ക് വളർന്ന അതിന് എല്ലാം പാകിയ മണ്ണാണ്. അവിടെയാണ് കാലൂന്നി നിന്ന് വി എസ് തുടങ്ങിയത്. അതുകൊണ്ട് ആ മണ്ണിൽ നിന്ന് വേഗത്തിൽ പോവുക എന്നുള്ളത് വി എസിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമായൊരു കാര്യമല്ല. ആ മൂന്ന് കിലോമീറ്റർ പോലും വേഗത്തിൽ താണ്ടാൻ കഴിയുന്ന ഒന്നല്ല എന്ന് പാർട്ടിക്കറിയാം.
ഇനി ക്യൂവില് പുതിയ ആരും ഇനി ക്യൂവിൽ നിൽക്കരുത്.
അതുകൊണ്ട് ഡി സി ഓഫീസിൽ എപ്പോൾ എത്തും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഇനി പുതിയ ആരും ക്യൂവിൽ നിൽക്കണ്ട.
ഡി സി ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ അവിടെ രാവിലെ മുതൽ തടിച്ചുകൂടി നിൽക്കുന്ന മനുഷ്യരുണ്ട്.
പുതിയ സഖാക്കൾ ആരും ക്യൂവിലേക്ക്, ഇവിടത്തെ ക്യൂവിൽ നിൽക്കരുത്.
എവിടെ എങ്ങാണ്ടോ നിന്നൊക്കെ എത്തിയ മനുഷ്യർ രാവിലെ മുതൽ ഡി സി ഓഫീസിൽ തടിച്ചുകൂടി നിൽപ്പുണ്ട്.
പുതിയ ആരും ഇപ്പോഴത്തെ ക്യൂവിൽ ആഡ് ചെയ്യരുത്.
അതിൻ്റെ വിവരങ്ങളാണ് നേരത്തെ നിഷാദ് റാവുത്തർ നൽകിയത്.
അവർ നേരെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കാണ് പോവേണ്ടത്.
അപ്പോൾ ആ ഡി സി ഓഫീസിലെ മുഴുവൻ മനുഷ്യർക്കും അവസാനമായി ഒരു നോക്കു കാണാനുള്ള അവസരം നൽകണം.
പുതിയ സഖാക്കൾ ആരും നിലവിലെ ക്യൂവിന്റെ പുറകിലോട്ട് നിൽക്കേണ്ടതായിട്ടില്ല.
അത് കഴിഞ്ഞു വേണം. നേരത്തെ ഒരു റിക്രിയേഷൻ ക്ലബിലെ പൊതുദർശനമൊക്കെ പറഞ്ഞിരുന്നു, അത് ഉണ്ടോ എന്നറിയില്ല. എന്തായാലും ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു ഏഴ് മണിയോ വരെയൊക്കെ ആയാലും അത്ഭുതപ്പെടാനില്ല.
വേഗം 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 വേഗം.
ഏഴ് മണി ഏറ്റവും മിനിമം ഏഴ് മണിയെങ്കിലും സംസ്കാര ചടങ്ങുകൾ നടക്കാൻ വേണ്ടി വരും എന്നതാണ് ഇപ്പോൾ നമ്മുടെ ഒരു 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 തോന്നൽ. വേലിക്കകത്ത് വീട്ടിൽ നിന്നും ഷിജോ കുര്യനുണ്ട്.
തള്ളാ തള്ളാതെ
വേലിക്കകത്ത് വീട്ടിൽ നിന്നും സിജോ വർഗീസ് ഉണ്ട്. സിജോ, ആ ഒരുപാട് മനുഷ്യർ ഇതിനകം വി എസിനെ ആ ചില്ലുകൂട്ടിലൂടെ ഒന്ന് കണ്ണെത്തിച്ച് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്.
വേഗം വേഗം.
അത്രയും തന്നെ മനുഷ്യർ ഇപ്പോഴും പുറത്തു നിൽപ്പുണ്ടോ? അതോ ഒരു ഒരു രണ്ടര മണിക്ക് ഒരു ഒരു മൂന്ന് മണിക്കെങ്കിലും ഭൗതികദേഹം ഡി സി ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു സാഹചര്യം അവിടെ ഉണ്ടോ സിജോ?
സൈഫുദ്ദീൻ, നിലവിൽ പ്രതീക്ഷകൾക്ക് അല്ലെങ്കിൽ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോഴും വേലിക്കകത്ത് വീട്ടിലേക്ക് ആളുകൾ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒരു കാര്യം.
സഖാക്കളെ വേഗത്തിൽ. കാലാവസ്ഥ കുറച്ചുകൂടി പ്രയാസമായി കഴിഞ്ഞാൽ നമുക്ക് വിലാപയാത്രയും സംസ്കാര ചടങ്ങുമെല്ലാം ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വളരെ വേഗത്തിൽ സഖാക്കൾ കണ്ടു മടങ്ങണം.
നിശ്ചയിച്ച സമയം പരിധിയെല്ലാം തന്നെ കഴിഞ്ഞു, പക്ഷെ തിരക്കൊഴിഞ്ഞിട്ടില്ല. കൂടുതൽ പേരെ കടത്തിവിട്ട് ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പാർട്ടി പ്രവർത്തകരും ഒപ്പം തന്നെ റെഡ് വോളണ്ടിയേഴ്സും പോലീസും എല്ലാം തന്നെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വളരെ വേഗത്തിൽ. തള്ളരുത്, തള്ളണ്ട, തള്ളരുത്.
അതായത് ഇപ്പോഴും നീണ്ട ക്യൂ, കിലോമീറ്ററുകൾ നീണ്ട ഒരു ക്യൂ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായിട്ടും പറയേണ്ട ഒരു കാര്യം.
നിദാനം
ഇന്നലെ രാത്രി ഇവിടെ എത്തിയ ആളുകളുണ്ട്. അതായത് ഇന്നലെ രാത്രി ഒമ്പത് മണിയോടുകൂടി ഭൗതിക ശരീരം, വി എസിന്റെ ഭൗതിക ശരീരം ഇവിടെ എത്തിക്കുമെന്ന് തന്നെയായിരുന്നു നേരത്തെ തന്നെ നിശ്ചയിച്ചുറപ്പിച്ച ഒരു കാര്യം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ നിന്നെല്ലാം തന്നെ ആളുകൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. അവർ ഈ വീടിന്റെ പരിസരത്തായി തന്നെ പലയിടങ്ങളിലായി തമ്പടിക്കുകയും ചെയ്തു. രാവിലെ അതിരാവിലെ തന്നെ പുലർച്ചെ തന്നെ ഈ വീടിന് മുന്നിൽ പ്രത്യേകം ക്യൂ വരിവരിയായി നിന്നു. അങ്ങനെ വരിവരിയായി നിന്ന ആളുകൾ ആ ഈ പിന്നീട് ഈ ഭൗതിക ശരീരം, വി എസിന്റെ ഭൗതിക ശരീരം ഇവിടെ എത്തുന്നത് ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി ആണ്. പന്ത്രണ്ട് മണിയോട് ശേഷമാണ് ഇവിടെ എത്തുന്നത്. ആ സമയം വരെ കാത്തു നിന്നു എന്നുള്ളതാണ്. ആ കാ ആളുകൾ അവരെ പിന്നെ അകത്തേക്ക് കയറ്റി വിടുക വിട്ട് ആ തിരക്ക് നിയന്ത്രിച്ച് ആ വി എസിനെ ഒരു നോക്ക് കാണാനുള്ള ആ ഒരു അവസരം ഒരുക്കി ആ ഒരു ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി. ഇപ്പോൾ വളരെ വേഗത്തിൽ കൂടുതൽ ആളുകളെ, ആദ്യഘട്ടത്തിലെല്ലാം തന്നെ ഒരു ലൈൻ, ഒന്നോ രണ്ടോ ലൈനായിട്ടാണ് ആ ആളുകൾ നിന്നിരുന്നത്.
വേഗത്തിൽ വേണ്ട. പുതിയ ആരും ക്യൂവിലേക്ക് നിൽക്കരുത്.
അതിന് പിന്നാലെ ഇപ്പോൾ കൂടുതൽ ആളുകളെ ഒരുമിച്ച് കടത്തിവിട്ട്, കൂട്ടമായി കടത്തിവിട്ട് ഈ തിരക്ക് പരമാവധി ഒഴിവാക്കാൻ
പുതിയ സഖാക്കളാരും നിലവിലെ ക്യൂവിൽ വന്ന് ആഡ് ചെയ്യരുത്.
വരുന്ന സഖാക്കൾ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകണം.
ഒഴിവാക്കണം. വേഗത്തിൽ ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവിടെ നിന്ന് പിന്നീട് ആ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കണം.
ആലപ്പുഴ ബീച്ചിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകണം. പോട്ടെ പോട്ടെ പോട്ടെ, വേഗം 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 വേഗം.
അതിനുള്ള ക്രമീകരണങ്ങളാണ് ആ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അത്തരത്തിലുള്ള ക്രമീകരണമെല്ലാം തന്നെ വളരെ വേഗത്തിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പോലും ഇത് ഏത് സമയത്തിനകം തീർക്കാനാകും എന്നുള്ള ഒരു കാര്യത്തിലേക്ക് ഇതുവരെ നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കാത്ത ഒരവസ്ഥ തന്നെയാണ്.
തള്ളി ബഹളാക്ക, തള്ളി ബഹളാക്ക, തള്ളി ബഹളാക്ക, തള്ളാതെ പോകും, തള്ളാതെ പോകും.
നേരത്തെ നമ്മൾ ആദ്യം ഇവിടെ ഒരു മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ നടത്തുകയും ചെയ്തിരുന്നു. അതായത് ഒന്നരയോടുകൂടി ഇവിടുത്തെ പൊതുദർശനം അവസാനിപ്പിക്കും, പിന്നീട് ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം കടന്നു പോകുമ്പോൾ വഴിയിൽ നിന്ന് ദർശനം അല്ലെങ്കിൽ അന്തിമോപചാരം അർപ്പിക്കാനുള്ള ആ ഒരു അവസരം ഒരുക്കുമെന്നെല്ലാം തന്നെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു.
ഒരേ സമയം കൂടുതൽ പോകും. തള്ളാ തള്ള തള്ള തള്ളി ബഹളാക്കാതെ വേഗത്തിൽ പോ. സുമേഷ്, സുമേഷ്, സുമേഷ്.
ഇപ്പോഴും